Hi, hello, welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു, ഡെലിവറി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്ലിയറൻസ് സെയിലാണ്. എല്ലാ കുർത്തീസും ഇന്ന് കാണിക്കുന്നതൊക്കെ തന്നെ Clearance Sale ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഫസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഈ ഒരു കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ബംഗാൾ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ തണ്ട് ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. യോക്ക് പോർഷനിലായിട്ട് അജ്രക്കിൻ്റെ ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്കൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. യോക്കിൽ വന്നിട്ടുള്ള സെയിം ഫാബ്രിക് തന്നെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് സ്മോൾ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 550, 550 രൂപ മാത്രമാണ്. സ്മോൾ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഒരു റേറ്റിന് ഇത്രയും റേറ്റ് കുറച്ചിട്ട് നൽകുന്നത്. 900 ഒക്കെ റേറ്റ് വരുന്ന ഒരു കുർത്തിയാണിത്. നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിൽ 550, 550 രൂപ മാത്രമാണ് വാങ്ങുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ നമുക്ക് എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അജ്രക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് 46 വരുന്നുണ്ട്. കോട്ടൺ ആണ് ലൈനിങ്ങും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് 42 സൈസ്, എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 450 രൂപയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാനൽ കട്ടിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. പാനൽ കട്ടിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മിറേഴ്സും ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫോർ സ്ലീവ്സിലാണ് വരുന്നത്. പാനൽ കട്ടാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കാണ് നമ്മൾ ലൈനിങ്ങും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് 699 ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പാനൽ കട്ടാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാനൽ കട്ടാണ്. നല്ല റേറ്റ് വരുന്ന ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലും അതുപോലെ തന്നെ സ്ലീവ്സിലും നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മിറേഴ്സും ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് സ്ലീവ്സിലും യോക്കിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 699 ആണ്. ലാർജ് സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 699 ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ്. ഒരു ഫ്രോക്ക് മോഡലിൽ വരുന്ന ഒരു കുർത്തിയാണ്. യോക്കിലായിട്ട് നമ്മൾ സ്മോക്കി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്.
കുർത്തിയുടെ എൻഡിലായിട്ടും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു പീച്ച് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 മാത്രമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു 3 പീസ് സെറ്റാണ്. ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നപ്പോഴും ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇതൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതൊരു ഓഫർ റേറ്റിൽ 350, 350 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക്. ബോട്ടം ഇങ്ങനെ വരും. ഷോള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 350 റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു 3 പീസ് സെറ്റാണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് കൊടുത്തിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഇതിൻ്റെ നമുക്ക് medium, large, XL, double X സൈസസിൽ available ആണ്. റേറ്റ് വരുന്നത് 399 മാത്രമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ആൻറ്റി കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 599 മാത്രമാണ്. മീഡിയം, ലാർജ്, XL, double X സൈസസിൽ നമുക്കിത് അവൈലബിൾ ആണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. 599 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു 2 പീസ് സെറ്റ് ആണ്. ഇതിൻ്റെ നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 2 പീസ് സെറ്റാണ്. ഇതിൻ്റെ കൂടെ ഷോളും വരുന്നുണ്ട്. ഷോളിലൊക്കെ നിറച്ച് വർക്കൊക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് ഷോളും വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 2 പീസ് സെറ്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 മാത്രമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട്. ലെങ്ത് 46 ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഹാൻഡ് വർക്ക്, നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മിറേഴ്സും ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് യോക്കിൽ വന്നിട്ടുള്ള സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവ്സിലും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 599, 599 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് എല്ലാ മീഡിയം ഡബിൾ XL സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ഇത് നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് നമ്മൾ 250, 250 രൂപ റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 250 രൂപ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. ഇങ്ങനെ ചുരുങ്ങി വരുവോ അല്ലെങ്കിൽ കളർ പോവോ അങ്ങനെ ചെയ്യുന്നൊന്നുമല്ല. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. ഈ ഒരു ജാക്കറ്റ് മോഡൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത്. ജാക്കറ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ജാക്കറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ സ്ലീവ് കൊടുത്തിട്ടാണ് ജാക്കറ്റ് വന്നിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെയാണ് ജാക്കറ്റും വരുന്നത്. ഇതിന് നമുക്ക് medium, large, XL, double XL സൈസസിൽ available ആണ്. റേറ്റ് വരുന്നത് 399 മാത്രമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെയാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. മിറേഴ്സും ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു നല്ല രസമുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ നമുക്ക് ഡബിൾ XL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് നമുക്ക് ഡബിൾ XL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ സെയിൽ ആയതുകൊണ്ട് മാത്രം നമ്മളിത് 499 ആണ് നൽകുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ നമുക്ക് മീഡിയം സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. വിചിത്രയാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 499. മീഡിയം സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm, bank transfer അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റൽ സർവീസ് ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 40 രൂപ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇൻഡെക്സ് മോഡൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് നമുക്ക് മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. നല്ല നല്ല ഫാബ്രിക്കാണ്. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. ചുരുങ്ങുവോ കളർ പോവോ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല. 299 റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. മീഡിയം സൈസ്, മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വിചിത്രയിൽ തന്നെ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ്. ഇതിന് നമുക്ക് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഹെവി ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു പീച്ച് ഷെയ്ഡിലാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ നമുക്ക് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രം നമ്മൾ ഇത് 499 ആണ് നൽകുന്നത്. മീഡിയം മാത്രം അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ്. റേറ്റ് വരുന്നത് 499. നെക്സ്റ്റ് ഈ ഒരു പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൽ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിലായിട്ട് സിബൊക്കെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 ആണ്. 550 രൂപയാണ്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള പാനൽ കട്ടിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
ഇങ്ങനെയാണ് ഹാൻഡ് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഓഫർ പ്രൈസ് ആയതുകൊണ്ട് മാത്രം നമ്മൾ 699 ആണ് നൽകുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ജാക്കറ്റ് കുർത്തിയാണ്. ഇത് ബ്ലാക്ക് കളർ വന്നിട്ടുള്ള ജോർജറ്റ് ആണ് ഇന്നർ ആയിട്ട് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ജാക്കറ്റ് വരുന്നത്. എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ജാക്കറ്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ജാക്കറ്റ് വരുന്നത്. ജോർജറ്റിൽ തന്നെയാണ് ജാക്കറ്റും വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഓഫർ റേറ്റിൽ 499 ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് ലാർജ് ഡബിൾ എക്സ് സൈസ് ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 499. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇതൊരു സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിവിടെ ആയിട്ട് നമ്മൾ മിറർ വർക്കാണ്, ഒരു സീക്വൻസ് മിറർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ 199 റേറ്റിനാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടിപൊളി കുർത്തീസായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.